ഇന്ന് ശശി തരൂർ ഒന്നും കൂടി ഒന്നുകൂടി തുറന്നു പറഞ്ഞിരിക്കുകയാണ്, നിലമ്പൂർ ഇലക്ഷന് താൻ വരാത്തത് ക്ഷണിക്കാത്തത് കൊണ്ടാണ് ക്ഷണിക്കാത്തത് കൊണ്ടാണ്. അത് ശശി തരൂരിന് കേരള നേതാക്കളുമായും ഒരു പ്രശ്നമുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്.
കേരള നേതാക്കളെല്ലാവരുമായിട്ടും പ്രശ്നം വരുമല്ലോ. കാരണം വരണത് സ്വാഭാവികമാണ്. കാരണം ഹൈക്കമാൻഡിന് ഇദ്ദേഹത്തോട് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവരും മാറും. അത് മാറിയതിന്റെ പ്രതിഫലനം എന്ന് കണ്ടിട്ടുണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ വളരെ വെഹമന്റ്ലി ഈ പറയുന്ന ഒരു ചാനലിന് പുള്ളി പ്രതികരിച്ചിട്ടുണ്ട്. ആ ചാനലിൽ പ്രതികരിച്ചേക്കണത് ശശി തരൂരിന്റെ കൂറെന്ന് പറയുന്നത് പാർട്ടിയോടില്ല, പകരം അദ്ദേഹത്തെ എം പി ആക്കിയ ജനങ്ങളോടില്ല എന്നൊക്കെയുള്ളത് വ്യക്തമായി പറഞ്ഞേക്കാണ്. അയാളിപ്പോഴും പാർട്ടിക്കകത്ത് തന്നെ നിൽക്കുന്ന ഒരാളാണ്. അയാളെ കുറിച്ച് പറഞ്ഞേക്കണം അങ്ങനെ ഒരു കൂറില്ല എന്നുള്ളതാണ് പറഞ്ഞേക്കണം. ഇത് പോട്ടെ, ഇനി രണ്ടാമത്തെ കാര്യം പറയുന്നത് നിലമ്പൂരിൽ ആരുടെയെങ്കിലും സംബന്ധം നടക്കുന്നുണ്ടാന്ന് ചോദിക്കും, ആരെങ്കിലും കല്യാണം നടക്കുന്നുണ്ടോ ക്ഷണിക്കാൻ ചോദിക്കാം. ക്ഷണിക്കേണ്ട ആവശ്യമില്ല. എല്ലാ നേതാക്കന്മാരും ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞ് ഇലക്ഷൻ കമ്മിറ്റി അറിയിക്കുന്നത് എനിക്ക് വരാൻ ഇന്നിന്ന സൗകര്യമാണെന്ന് പറഞ്ഞാൽ ആ സൗകര്യങ്ങൾക്കനുസരിച്ച് അവരവിടെ സൗകര്യം ഒരുക്കുകയും അതുപോലെ പരിപാടികൾ ചാർട്ട് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. എനിക്ക് രാജ്മോഹൻ ഉണ്ണിത്താനോടൊക്കെ ചോദിക്കാനുള്ളത്, എന്തൊരു വിഡ്ഢിത്തമാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ ഇരുന്ന് പറയുന്നതെന്നാണ്. ഇതിനു മുമ്പ് ഒരു വിഡ്ഢിത്തം ഞാൻ കണ്ടു. പുള്ളി മറ്റേ എവിടെയൊക്കെയോ നിന്ന് മറ്റേ ലോഹത്തകിടൊക്കെ എടുക്കുന്നത് ഞാൻ കണ്ടു. മറ്റേ കെ സുധാകരന്റെ വീട്ടിൽ ചെന്ന് മറ്റേ കൂടോത്രം എടുക്കുന്ന സ്പെഷ്യലിസ്റ്റായിട്ട് നമ്മൾ കണ്ടു. നമ്മുടെ ഗതികേടാണ് അങ്ങനെ എം പി ഉണ്ടാവുക. ആദ്യം രാജ്മോഹൻ ഉണ്ണിത്താനെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം വളരെ ആർജവത്തോടി സംസാരിക്കുന്ന ഒരാളായിരുന്നു. മറ്റേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അതായത് ഇദ്ദേഹത്തിന്റെയും അതുപോലെ തന്നെ മറ്റേ ശരത്ചന്ദ്ര പ്രസാദിനെയൊക്കെ മുണ്ടുടിഞ്ഞു കൊണ്ടുപോകുന്ന സീനൊക്കെ ഉണ്ട്. കെ മുരളീധരനും കെ കരുണാകരനും ഇദ്ദേഹമായിട്ട് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ അദ്ദേഹത്തിന്റെ വലിയ അനുകൂലിയായിരുന്നു യഥാർത്ഥത്തിൽ. പക്ഷെ ഇപ്പൊ അദ്ദേഹമൊക്കെ എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്ന് പഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ അദ്ദേഹമൊക്കെ വളരെ ആർജവത്തോട് സത്യം പറയുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇപ്പൊ അദ്ദേഹം നിൽക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിച്ചു. അങ്ങനെ പഠിച്ചത് കാസർഗോഡേക്ക് പോയപ്പോൾ തന്നെ പഠിച്ചു. കാരണം അദ്ദേഹം കുറി വായിച്ച് കളഞ്ഞു. കുറി വായിച്ചിട്ടാണ് അവിടെ പ്രചരണത്തിനൊക്കെ വേണ്ടി ഇറങ്ങിയത്. പിന്നെ ഇപ്പൊ അദ്ദേഹം ഒന്നും സംസാരിക്കാറില്ല. ഇപ്പൊ സംസാരിക്കുന്ന മുഴുവൻ ഹൈക്കമാൻഡിന് താല്പര്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവരെ ശരിയാക്കപ്പെടുത്താൻ വേണ്ടി പുള്ളി ഇറങ്ങിയേക്കാണ്. എന്നിട്ട് പുള്ളി പറയുന്നത് ശശി തരൂർ വിളിച്ചു പറയണം, ഏത് കോൺഗ്രസ് പാർട്ടിയിലെ അവിടുത്തെ ഇലക്ഷൻ കമ്മിറ്റി കൺവീനറുടെ പേരൊക്കെ കണ്ടെത്തിയിട്ട് നിലമ്പൂരിലെ ആളെ ശശി തരൂരിൽ നിന്ന് വിളിക്കണം. ഹലോ ചേട്ടാ, ഞാൻ ശശി തരൂരാണ്, ഞാൻ നാളെ രാവിലെ അങ്ങോട്ട് വരും, ഏതെങ്കിലും പഞ്ചായത്തിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാന്ന് ചോദിക്കണം. അപ്പൊ പറയും, ശശി തരൂരോട് പറയും പത്തിരുപത് വീട് കയറിയിട്ട് എന്ത് ചെയ്തു, ചാണ്ടി ഉമ്മനൊക്കെ ചെയ്ത പോലെ ആയിരത്തി ഇരുന്നൂറ് വീട് ആയിരത്തി മുന്നൂറ് വീടാ കയറിയിട്ട് പോയിക്കോ. ഇവർക്ക് പോലെ തലക്ക് പോലെ വെളിവുണ്ടാന്ന് ഞാൻ വിചാരിക്കണം. ഷിബിലി ശശി തരൂരിനെ പോലുള്ള ആളെ കിട്ടിയാൽ എന്ത് ചെയ്യേണ്ടതാണ്? ഇപ്പൊ യഥാർത്ഥത്തിൽ ശശി തരൂരിനെ മറ്റേ ഇതിന്റെ പരിപാടിക്ക് വേണ്ടി അയക്കുമ്പോൾ തന്നെ കോൺഗ്രസ് അദ്ദേഹത്തെ ആദ്യം പേര് കൊടുക്കേണ്ടതാണ്. രണ്ടാമത് കോൺഗ്രസ് അദ്ദേഹത്തിന് തിരിച്ചു വരുമ്പോൾ സ്വീകരണം ഏർപ്പെടുത്തേണ്ടതാണ്. കേരളം മുഴുവൻ ബോർഡ് വെക്കേണ്ടതാണ്. ബോർഡ് വെച്ചിട്ട് പറയേണ്ടത് നരേന്ദ്രമോദി നയതന്ത്ര ദൗത്യം നടത്താൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളൊക്കെ കൂടി ശ്രമിച്ചിട്ടാണ് എന്ത് ചെയ്തത്, ഇന്ത്യയുടെ ദൗത്യം വിജയകരമാക്കിയത്, അതിന് ഞങ്ങളുടെ എം പിമാരെ നേതാക്കന്മാരെയും വേണ്ടി വന്നു എന്നുള്ള അയാൾക്ക് പ്രചരണം കൊടുക്കേണ്ടതാണ്. അത് കൊടുത്തില്ല, അതവിടെ നിൽക്കട്ടെ.
ഇനി ഈ പണം മണ്ടത്തരമൊക്കെ പറഞ്ഞ അയാൾ അപമാനിക്കേണ്ട കാര്യമുണ്ട്? അപമാനിക്കുന്നതിന് പിന്നിലെ കാര്യം എന്താ? എങ്ങനെയെങ്കിലും പുള്ളിയെ ഉന്തി അപ്പുറത്താക്കുകയാണ്. എന്നിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത് എന്താ അറിയോ? അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അപ്പൊ അത് ചിലപ്പോൾ മോദി സാധിച്ചു കൊടുക്കുമായിരിക്കും. അദ്ദേഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്നൊക്കെ ഞങ്ങൾക്കറിയാവുന്നതാണ്. സത്യത്തിൽ പുള്ളി ഇന്നും പറഞ്ഞേക്കണത് ഞങ്ങള് ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നു, ഞാൻ എങ്ങും പോകുന്നില്ലെന്നാണ്.
പോയി
ആ പോകുന്നില്ലാത്ത ഒരാളെ ശശി തരൂരിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഉന്തി തള്ളി അപ്പുറത്തേക്കാക്കിയിട്ട് ഇവിടെ മറ്റേ ഇവർക്കൊക്കെ പൂന്തു വിളയാടാം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം എന്ത് ചെയ്യുന്നു എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യമാണല്ലോ. രാജ്മോഹൻ ഉണ്ണിത്താൻ സംസാരിക്കാൻ വരുന്നു എന്ന് പറ പ്രസംഗിക്കാൻ വരുന്നു, നന്നായി പ്രസംഗിക്കുന്ന ഒരാളാണ്. പ്രസംഗിക്കാൻ വരുന്നു എന്നുള്ളതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള ഒരു ഇമേജ് ഉണ്ടല്ലോ ആർക്ക്?
ശശി
ശശി തരൂർ. ഒരു എഡ്യൂക്കേറ്റഡ് യങ് ക്രൗഡിനടക്ക് വലിയ തോതിൽ അദ്ദേഹത്തിന് സ്വാധീനം ചെലുത്താൻ കഴിയുമല്ലോ ഇപ്പോഴും. ആ ഇപ്പൊ കഴിയുന്നതിന് അഖിലേന്ത്യാ തലത്തിൽ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിന്, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന്, കേരളത്തിലെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തണം. അദ്ദേഹത്തെ അങ്ങോട്ട് വിളിക്കണം. ഈ ഈഗോനൊന്നും ആവശ്യമില്ലല്ലോ. ഇപ്പൊ അങ്ങോട്ട് വിളിച്ചു ഇങ്ങോട്ട് വിളിച്ചോ എന്നുള്ള ഈഗോനൊന്നും ആവശ്യമില്ല. അദ്ദേഹത്തെ തരൂർ വിളിച്ചിട്ട് തരൂർ ഇവിടെ രണ്ട് പൊതുയോഗങ്ങളിൽ പ്രസംഗിക്കണം.
സംഗീതം
പാർട്ടി അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തണം.
ഉം.
അങ്ങനെ ശരിക്കും ഇപ്പൊ കോൺഗ്രസ് അദ്ദേഹത്തെ ഉപയോഗ കാര്യം ശരി ഒക്കെ എം പി ആയി ജയിപ്പിച്ചില്ലേ, അദ്ദേഹം വന്നപ്പോ ഉടനെ തന്നെ എം പി സ്ഥാനം കൊടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞാൽ അതുകൊണ്ട് കാര്യമില്ല. നാളെ ഞാൻ വിചാരിക്കുന്നു മോഹൻലാൽ ഈ പാർട്ടി ചേരുകയെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ മമ്മൂട്ടി ഇപ്പൊ ഈ പാർട്ടി ചേരുകയാണ്. അപ്പൊ എന്ത് ചെയ്യും? മമ്മൂട്ടിയെ മോഹൻലാൽ ഇരുന്നിട്ട് വിളിച്ചു ചോദിക്കുക, ഹലോ മറ്റേ പഞ്ചായത്ത് ചുങ്കത്തറ പഞ്ചായത്തല്ലേ, ഇനി ഞാൻ അങ്ങോട്ട് വരണം, ഒരു രണ്ട് വീട്ടില് ഒരു കുടുംബയോഗത്തിൽ സംസാരിക്കാനായിട്ടൊരു ചാൻസ് കിട്ടുമോ എന്ന് ചോദിക്കണം. ഇവര് ഓരോരുത്തരെ കൃത്യമായി മനസ്സിലാക്കണം. ഭാഗ്യത്തിന് മറ്റേ എലോൺ മസ്ക് ഒക്കെ ട്രംപിന്റെ പാർട്ടിക്ക് വേണ്ടി നിന്നു. ഞാൻ ഭാഗ്യം വിചാരിക്കാണ് എലോൺ മസ്ക് ഒരു ഇന്ത്യക്കാരനും കോൺഗ്രസിന് വേണ്ടിയാണ് അദ്ദേഹം പ്രചരണത്തിന് വരികയാണെന്ന് പറഞ്ഞാൽ ഇവരിത് പറയോ? ഏഹ് എലോൺ മസ്കെ വരൂ, ബൂത്തിലിരിക്കാൻ രണ്ടുപേര് വേണം. അപ്പൊ ശരിക്കും മറ്റേ സ്ഥാനാർത്ഥികളെ എന്ത് ചെയ്യാ, മറ്റേ വരണ ആളുകൾക്ക് മറ്റേ സ്ലിപ്പ് എഴുതി കൊടുത്തിട്ട് പോവാന്ന് പറയോ? ഏഹ് അപ്പൊ ഈ എലോൺ മസ്കിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം, ശശി തരൂരിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം, എങ്ങനെയാണ് ആളുകളെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് കൃത്യമായിട്ട് കോൺഗ്രസ് പാർട്ടി ഇനി പഠിക്കേണ്ടതുണ്ട്. ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. കാരണം കപിൽ സിബലിനെ കുറിച്ചും ഗുലാം നബി ആസാദിനെ കുറിച്ചും പി എ സാങ്മയെ കുറിച്ചും ഈ പറയുന്ന പോലെ ശരത് പവാറിനെ കുറിച്ചും ഒക്കെ ഞാൻ നേരത്തെ തന്നെ ഇനി ഏറ്റവും കുറഞ്ഞ ശേഷം മമതാ ബാനർജിയെ പോലുള്ള ഒരാളപ്പം തന്നെ കോൺഗ്രസിന് പിടിച്ചിരുത്താൻ കഴിഞ്ഞില്ല, ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനെ പിടിച്ചിരുത്താൻ കഴിഞ്ഞില്ല, സച്ചിൻ പൈലറ്റ് ഇപ്പൊ അപ്പുറത്തേക്ക് പോകും ഇപ്പുറത്തേക്ക് പോകുക എന്നുള്ള കണ്ടീഷൻ നിൽക്കുകയാണ്.
പറഞ്ഞിട്ട്
അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള ആളുകളെ മറ്റേ ഇവിടെ ഉള്ള ലോക്കൽ ആളുകൾ, ഈ ഷിപ്പിനൊക്കെ ഒരു വലിയ കാര്യമുണ്ട്, ഷിപ്പിലേക്ക് അറിയുമെന്നറിയില്ല, വലിയ ഷിപ്പുകളെ തീരത്തേക്ക് അടുപ്പിക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ എഞ്ചിൻ ഓഫ് ആക്കും.
തള്ളുക ചെയ്യും.
എന്റെ എന്നിട്ട് വല്ല ചെറിയ മറ്റേ ഷിപ്പുകൾ ചെറിയ ബോട്ടുകൾ വന്നിട്ട് അതിനെ ഉന്തിയാണ് അടുപ്പിക്കുന്നത്. പക്ഷേ ഈ ഉന്തി അടുപ്പിക്കുന്ന ബോട്ടുകൾ ഒരിക്കലും വിചാരിച്ചു കളയരുത് ഞാൻ ഷിപ്പിനേക്കാൾ വലുതാണ്. മനസ്സിലായോ? ശശി തരൂർ എന്ന് പറയുന്ന ഒരു വലിയ ഷിപ്പാണ്. അപ്പൊ അദ്ദേഹത്തെ രാജ്ഭവനൊക്കെ ഉന്തി തള്ളിയിട്ട് അപ്പുറത്തേക്ക് പണ്ട് മറ്റേ ബലൂണാണ് കുത്തിയാൽ പൊട്ടിപ്പോകുന്ന എന്തോ ഒരു കമന്റ് പറഞ്ഞു. പിന്നെ സതീശനെ തിരുത്തി, ഓക്കെ, അത് കുഴപ്പമില്ല. പക്ഷെ ഇത്തരത്തിലുള്ള അപമാനിക്കൽ കൊണ്ട് എന്താണ് കൊ- രാ- നേട്ടമുള്ളത്? രാഷ്ട്രീയ പാർട്ടികളെല്ലാം വിജയം കൃത്യമായി ഓരോരുത്തരെയും ആ പോസ്റ്റ്, രാഷ്ട്രീയത്തിന്റെയും ബിസിനസിന്റെ ഒക്കെ വിജയം കീ പോസ്റ്റുകളിൽ കൃത്യമായ ആളെ പിടിച്ചിരുത്തുകയും അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്യാന്നുള്ളതാണ്. അല്ലാതെ അദ്ദേഹത്തോട് ആശാസമരത്തിന് വന്നിട്ട് ആശമാരോടൊപ്പം രണ്ടു ദിവസം നിരാഹാരം കിടന്നു എന്ന് പറയാൻ പറ്റും? അദ്ദേഹം ഒരു ഗ്ലോബൽ ഫിഗറാണ്. സത്യത്തിൽ അദ്ദേഹം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏഹ്, യഥാർത്ഥത്തിൽ ഇപ്പൊ ഇവിടെ പിണറായി വിജയന് കിട്ടുന്ന ഒരു അറ്റൻഷൻ തന്നെ അദ്ദേഹത്തിന് എല്ലാ മാധ്യമങ്ങളുടെ ഭാഗത്ത് കിട്ടും, എ എൻ ഐ കിട്ടും, നാഷണൽ മാധ്യമങ്ങളുടെ ഭാഗത്ത് കിട്ടും. അത് ഗംഭീരമായി കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരാളെ അതിന് ഉപയോഗപ്പെടുത്താതെ ഈ പറയുന്ന കോൺഗ്രസ് പറയുന്നതാണ് എന്ത്? ഇനി എന്തുകൊണ്ടാണ് ആരും വിളിക്കാത്തതെന്നറിയോ? അങ്ങോട്ട് വിളിച്ചാൽ മറ്റു നേതാക്കന്മാർക്ക് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു നേതാവിനും ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് വിളിക്കാത്തത്. ഇനി അദ്ദേഹം വരാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യില്ല,
ഉം.
ഫോൺ എടുക്കില്ല. അപ്പൊ ഇത്തരത്തിലുള്ള അവഗണന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോ ആ, പുറത്തേക്ക് പോകണോ വേണ്ടേന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ കോൺഗ്രസിന് ചെയ്യാൻ പോണ ഒരു കാര്യം, ഒരുത്തനും കൂടി പോയാൽ പിന്നെ ആ സീറ്റിലേക്ക് ഞാൻ കയറി
നോക്കാം.
പിന്നെ എം പി ആയിട്ട് പോലും അദ്ദേഹം പരാജയമാണെന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി വന്നിട്ട് എന്താണ് എല്ലാ ദിവസവും മറ്റേ കല്യാണ വീട്ടിലും മറ്റേ ഇവിടെ പറഞ്ഞിട്ടുണ്ടാ?
ശരിയാ.
അപ്പൊ അതുകൊണ്ട് എന്താണ് ഏ, ശരി, പിന്നെ നരേന്ദ്രമോദിയാണ് അത് ആദ്യമായിട്ട് ഇദ്ദേഹത്തെ വലിയ തോതിൽ ഉപയോഗപ്പെടുത്തിയത്. കാരണം ഇന്ത്യക്ക് ഒരു ആവശ്യമുണ്ട് നയതന്ത്ര ദൗത്യം, അതും ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ഏ, ഈ മറ്റേ ഏ, ശശി തരൂർ നയിക്കട്ടെ എന്ന് വിചാരിച്ചു. ഈ നയിക്കട്ടെ എന്ന് വിചാരിക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് കോൺഗ്രസ് അങ്ങനെ ഏറ്റെടുക്കേണ്ടി വരും. കോൺഗ്രസ് ആ ക്രെഡിറ്റ് കളഞ്ഞു. അപ്പൊ സത്യത്തിൽ എനിക്ക് തോന്നുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോ ആ, മറ്റേ കട്ടി കടിച്ചു പിടിച്ച് കോൺഗ്രസിനകത്ത് നിൽക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തെ മുന്തി തള്ളി ബി ജെ പിക്ക് കൊടുക്കാനുള്ള ഒരു ശ്രമത്തിലേക്കാണ് ഇവർ
പോകുന്നു.
ഒരു സംശയം അക്കാര്യത്തിലില്ല. ഇതൊക്കെ തടയിടാനായിട്ട് ഹൈക്കമാൻഡിന് കഴിയേണ്ടതാണ്. അതായത് ഈ പ്രസ്താവന വരുമ്പോൾ തന്നെ ഉടനെ തന്നെ കെ സി വേണുഗോപാൽ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് കൃത്യമായി പറയാം. കെ സി വേണുഗോപാലിന് താല്പര്യമില്ല, വേറെ ആരെങ്കിലും വിളിച്ച് കൃത്യമായി പറയേണ്ടതാണ്, ഇത് ഇങ്ങനെയുള്ള വർത്താനം പറയരുത്. അദ്ദേഹം ഇപ്പോഴും പാർട്ടി
അങ്കാ.
അദ്ദേഹത്തിന് ജനങ്ങളോട് കടപ്പാടില്ല, പാർട്ടിയോട് കൂറില്ല എന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് അറിയാമെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ചാടണമെന്ന് വിചാരിക്കാത്തവൻ പോലും തീർച്ചയായിട്ടും ചാടും.